ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് ചതച്ച് വെച്ച തക്കാളി, പച്ചമുളക് ഒക്കെ കൂടി ഇട്ട് കൊടുക്കുകയാണ്. കടുകിടത്തില്ല. പിന്നെ ചുമന്നുള്ളിയാണ് വറവിടുക. അത് നമുക്ക് ലാസ്റ്റിൽ ചെയ്യാം. ഒരുവിധം വഴന്ന് കഴിഞ്ഞ് അതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലിയാണ് ഒരു രണ്ട് സ്പൂണ്, വലിയ സ്പൂണാണ് കേട്ടോ, രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലി. കാരണം മാന്തൾ എന്ന് പറയുന്ന മീനാണ് നമ്മൾ ഇന്ന് ഇതാക്കാൻ പോകുന്നത്, കറി വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ മാന്തളിന് ഒരു മധുരമുള്ള ഒരു മീനാണ്. അപ്പോൾ അതിന് നല്ലോണം എരിവുണ്ടെങ്കിൽ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാന്താരി കൂടുതൽ ചേർത്തിട്ടുണ്ട്. കാന്താരിക്ക് എരിവുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ് കാശ്മീരി ചില്ലി ഇടാനുള്ള കാരണം. ഒന്ന് വഴന്ന് കഴിയുമ്പോൾ നമ്മൾ പുളി പിഴിഞ്ഞ വെള്ളം ഒഴിക്കുകയാണ്. വാളംപുളിയാണ് കേട്ടോ, കുടംപുളിയല്ല, വാളംപുളി. ഇനി ഇതിലേക്ക് ഉപ്പ് പാകത്തിന് ഉപ്പ് ചേർക്കുക.
എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന മീൻകറിയാണിത്. മുളക് പൊടിക്ക് ഇതായിട്ടുള്ള മഞ്ഞ മഞ്ഞപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ലേശം കൂടി. തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മീനാണ് മാന്തൾ നേരെയാക്കി വെച്ചിരിക്കുന്നത്. ഉപ്പുണ്ടോ നോക്കട്ടെ. പാകത്തിന് ഉപ്പായിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് തിളച്ച് വരും. മാന്തളല്ലേ, അധികം വേവില്ലാത്ത മീനല്ലേ. ഓരോ കറികൾക്കും എല്ലാവരും വിചാരിക്കും ഒരുപോലത്തെ കറിയാണെന്ന്, പക്ഷെ അല്ല, ഓരോ വ്യത്യാസങ്ങളുണ്ടാവും. അങ്ങനെ പലതരത്തിലുള്ള കറികളാണ് ഉണ്ടാക്കുന്നത്. ആൾക്കാർ വിചാരിക്കും, ഓ ഇതേപോലത്തെ തന്നെയല്ലേ പിന്നെ നേരത്തെ ഉണ്ടാക്കിയത്, ഇങ്ങനെ തന്നെയല്ലേ. ഇതിപ്പോൾ വാളംപുളി ചേർത്തുള്ള കറിയാണ്. മറ്റേത് നമ്മൾ കുടംപുളി ചേർത്തിട്ടുള്ള കറികളാണ് വെക്കുക. പിന്നെ അതുപോലെ തന്നെ മല്ലിപ്പൊടി ചേർക്കുന്ന കറിയുണ്ട്. ഇതിനകത്ത് മല്ലിപ്പൊടി ചേർത്തിട്ടില്ല. ഇത് വെറും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ഉള്ളൂ പൊടി ഇനത്തിൽ. പിന്നെ പിന്നെ ആണെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി ചേർക്കുന്ന കറിയുണ്ട്. ഇത് വെളുത്തുള്ളി ചേർത്തിട്ടില്ല. ഇതിന് ഇനിയും കുറച്ച് ചുമന്നുള്ളി വറുത്തങ്ങോട്ട് ഇടും. അതാണ് ഇതിന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ കറികൾക്കും ഓരോ വ്യത്യസ്തതയുണ്ട്. എല്ലാ ഒന്നുപോലാണെന്ന് കരുതരുത്. ഓക്കെ, ഇനി ഇതൊരു അല്പം വറ്റി കഴിയുമ്പോൾ നമുക്ക് നിർത്താം. വേറെ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇത് അത് ഇതായി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമ്മൾ ഉള്ളി ഇടുകയാണ്. ഉള്ളി മൂത്ത് വരുന്നുണ്ട്.
ഉള്ളി മാത്രമാണ് വറുത്തിടുന്നത്.